ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാളെ ഞായറാഴ്ച 22/12/2024. അപ്പം ഞായറാഴ്ചയും സപ്തമി തിഥിയും ചേർന്ന് വരുന്ന ദിവസമാണ് ഈ നാളെ, ഈ വരുന്ന ഞായറാഴ്ച. അപ്പം അന്ന് ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു കടബാധ്യതകൾ മാറാനും സാമ്പത്തികം ഉണ്ടാകാനും സർവ്വ ദുരിതങ്ങൾ ശമിക്കുവാനും ഒക്കെ ഉപകരിക്കും. കാരണം ഞായറാഴ്ചയും സപ്തമി തിഥിയും അങ്ങനെ എപ്പോഴും വരാറില്ല. അത് ചേർന്ന് വരുന്ന ദിവസം, ഇപ്പം ഈ വരുന്ന ഞായറാഴ്ച ഡിസംബർ 22-ാം തീയതി, 2024 ഡിസംബർ 22-ാം തീയതി, അതായത് നാളെ, അങ്ങനെ ഞായറാഴ്ചയും സപ്തമി തിഥിയും ചേർന്ന് വരികയാണ്. അപ്പോൾ ശിവനെ സൂര്യനെ ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിലെ മുഴുവൻ കഷ്ടപ്പാടുകളും അതോടെ തീരുമെന്നുള്ളതാണ്. പക്ഷേ അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അത് പറയുന്ന രീതിയിൽ ചെയ്യണം. ആ കടബാധ്യതകൾ മാറാനും സാമ്പത്തികം ഉണ്ടാകാനും ജീവിതത്തിലെ സകല ദുരിതങ്ങളും ശമിക്കുവാനും ആവശ്യമില്ലാത്ത ആപത്തുകളിൽ പോയി ചാടാതിരിക്കാനും ഒക്കെ അത് ഉപകരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. ഇനിയിപ്പം നാളെയാണ്, ഇതിപ്പോൾ ഇന്ന് വൈകിട്ട് വീഡിയോ കാണുന്നവർ അപ്പോൾ നാളെ രാവിലെയും ചെയ്യാം, നാളെ വൈകിട്ടും ചെയ്യാം, രണ്ടു നേരവും ചെയ്യാം. ഇപ്പോൾ ഇന്ന് വൈകിട്ട് വീഡിയോ കാണുന്നവർക്ക് രാവിലെ ചെയ്യാം. ഇനി രാവിലെ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് ഈ പറഞ്ഞ കാര്യം ചെയ്യാം. അപ്പോഴേ അതെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞു തരും. നല്ല ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളും ലളിതമായ കാര്യങ്ങളും മാത്രമേ ഞാൻ പറയാറുള്ളൂ. പിന്നെ ഒരാൾക്ക് ചെയ്യേണ്ട പ്രാർത്ഥനകൾ, ചെല്ലേണ്ട മന്ത്രങ്ങൾ, ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട രീതികൾ, സ്വയം ചൊല്ലാവുന്ന മന്ത്രങ്ങൾ, ഇങ്ങനെ ഏതൊരാളും. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ശരനൂൽ രഹസ്യങ്ങൾ, ശിവവിദ്യകൾ, അതായത് ശിവനെ ചില പ്രത്യേക രീതിയിൽ ധ്യാനിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്ത് ആ ശരനൂൽ രഹസ്യങ്ങൾ, ശ്വാസത്തോട് ചേർത്ത് ചില വിദ്യകൾ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഞാൻ മിക്കവാറും തിരക്കിൽ തന്നെയായിരിക്കും. മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. എന്നിട്ട് അത് ധൃതി വെച്ചിട്ട് കാര്യമില്ല. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ, എൻ്റെ അറിവിലുള്ള നല്ല കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങളായിരിക്കും പറയുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. സാഹചര്യം പറഞ്ഞതിനുള്ളിൽ ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
ഓരോ വീഡിയോയിലും ഇത് പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. ഇനിയും നാളെ ഞായറാഴ്ചയും സപ്തമിയും ചേർന്ന് വരികയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം രാവിലെ ചെയ്യാൻ പറ്റുന്ന കാര്യവും വൈകിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യവും പറയാം. രാവിലെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ പ്രഭാതത്തിൽ തന്നെ എഴുന്നേൽക്കുക. നാളെ ആ രാവിലെ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതായത് സൂര്യോദയത്തിന് മുമ്പ് ഒരു 6:30-ക്ക് മുമ്പ് എന്തായാലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ആ സൂര്യോദയത്തോടടുത്ത് നിങ്ങൾ ഒരു കൈക്കുമ്പിളിൽ അല്പം വെള്ളമെടുത്ത് നിങ്ങൾ സൂര്യന് നേരെ ഇങ്ങനെ കാണിച്ച്, ഇപ്പോൾ സൂര്യനെ ആകാശത്തിൽ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയാൽ മതി. ഈ പറഞ്ഞ മന്ത്രം കൊണ്ട് ആ വെള്ളം ഇങ്ങനെ മന്ത്രം ജപിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇറ്റിക്കണം. മന്ത്രം ഇതാണ്. ആദ്യം ഗായത്രി മന്ത്രമാണ്. ആ ഗായത്രി മന്ത്രം ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇത് ജപിച്ചിട്ട് ഒന്ന് തർപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലെ ഉള്ളങ്കയിലെ വെള്ളം ഒന്ന് ഇറ്റിക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങളുടെ വീട്ടിലെ ചെമ്പ് പാത്രങ്ങളോ അല്ലെങ്കിൽ ഓട്ട് കിണ്ടിയോ ഉണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം എടുത്താൽ നല്ലതാണ്. അപ്പം ഇത് തലേദിവസം വൈകിട്ട് വെളിയിലെ കിണ്ടിയിൽ വെള്ളമെടുത്ത് തുറന്ന് വെക്കണം. ഇനി അതല്ല എങ്കിൽ രാവിലെ കിണ്ടി വെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു തവണ ചെയ്ത ശേഷം അല്ലെങ്കിൽ 3 തവണ ഇങ്ങനെ ഗായത്രി ജപിച്ച് വെള്ളം ഒന്ന് തർപ്പിച്ച ശേഷം ഓരോ തവണയും തർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു തവണ ചെയ്താലും മതി. ഇനിയും പറയുന്ന സൂര്യൻ്റെ ഓരോ മന്ത്രങ്ങളും ജപിക്കണം. അങ്ങനെ 5 മന്ത്രങ്ങളുണ്ട്, ഓരോ വരി അത് ജപിച്ചുകൊണ്ട് ഓരോ തവണ വീതം ഇങ്ങനെ ജലം തർപ്പിക്കണം. ഓം സൂര്യായ നമ. അപ്പോഴെല്ലാം സൂര്യനെ ആകാശത്തിലേക്ക് നോക്കിയാൽ മതി. ആ സൂര്യനിൽ നിന്നുള്ള ആ സങ്കല്പത്തിൽ സൂര്യനെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആകാശത്തിലേക്ക് നോക്കിയാൽ മതി. ആകാശത്തിൽ സൂര്യൻ്റെ പ്രകാശമുണ്ട്. ആ സൂര്യൻ എന്നുള്ള സങ്കല്പത്തിൽ ചെയ്താൽ മതി. ഓം സൂര്യായ നമ, ഓം ഭാസ്കരായ നമ, ഓം അർക്കായ നമ, ഓം ദിവാകരായ നമ, ഓം രവിയേ നമ. ഇത് ഒരു 3 തവണ വീതം ജപി. ഇപ്പോൾ ഒരു തവണയാണ് ചെയ്തത്, ഇങ്ങനെ 3 തവണ ചെയ്യുക. എന്നിട്ട് ഭഗവാനെ സൂര്യനാരായണ, ഭഗവാനോട് ആ സൂര്യ തേജസ്സെ, ശിവ തേജസ്സെ, സൂര്യഭഗവാനെ, ഭഗവാനെ എൻ്റെ ഭഗവാനെ സൂര്യനാരായണ, ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. എൻ്റെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറ്റി എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, ജ്ഞാനം, ധൈര്യം, ഭഗവാന്റെ എല്ലാ ആ സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളും നൽകുമാറാകണേ സൂര്യദേവ, സൂര്യനാരായണ, ശിവ തേജസ്സേ എന്ന് പ്രാർത്ഥിക്കുക. നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നാളത്തെ പ്രാർത്ഥനയ്ക്ക് ഫലം പ്രത്യേകമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇനിയും ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ ഈ സപ്തമിയും ഞായറാഴ്ചയും ചേർന്ന് വരുമ്പം വീഡിയോ ഇടുമ്പോൾ രക്തചന്ദനം കൊണ്ടുള്ളൊരു വിദ്യ പറഞ്ഞുതരാം. രക്തചന്ദനം കൊണ്ടുള്ള ഇന്നിപ്പോൾ ഞാൻ വൈകിട്ട് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് രാവിലെ പോയി രക്തചന്ദനം മേടിക്കാൻ സമയമില്ല, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഇത് രാവിലെ ചെയ്യാം. ഇനി രാവിലെ ഇതോടൊപ്പം നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാൻ വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനിയും ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് അപ്പോൾ സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും വേണ്ടതെല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചോണം, എല്ലാം ഭഗവാനോട് ആവശ്യപ്പെട്ടോണം. വഴിപാട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം, അങ്ങനെ ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ പോയി അത് ചെയ്യുക. ഇനിയും ഈ സൂര്യനെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യം, നിങ്ങൾ നാളെ ഞായറാഴ്ച നെയ്യൊഴിച്ച് 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കണം. അതിൽ ഓരോ ദീപത്തെയും നോക്കി നിങ്ങൾ ഈ ഓരോ മന്ത്രങ്ങളും ജപിക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിപ്പം ജപിക്കുന്ന മന്ത്രങ്ങളൊക്കെ ആദ്യം ജപിക്കുക, നിങ്ങൾ സ്ഥിരം ജപിക്കുന്നത്. അതിനുശേഷം ആ 5 തിരിയിട്ട് തെളിയിച്ചിട്ട് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ഇങ്ങനെ ജപിക്കണം. ആദ്യം ഓം ഭൂർഭുവസ്വ തത് സവിതൂർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത് എന്ന് ഇങ്ങനെ ജപിക്കുക. കിഴക്ക് തുടങ്ങി കിഴക്ക് തന്നെ അവസാനിപ്പിക്കണം. ഈ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്കിഴക്ക്, കിഴക്ക് അങ്ങനെ ജപിച്ചു വരണം. ഇത് പറയുന്ന ആ രീതി ചെയ്യുക. അതിനുശേഷം ഓരോ തിരിയെയും നോക്കി ഓം സൂര്യായ നമ, കിഴക്ക്, തെക്ക്, പിന്നെ പടിഞ്ഞാറ്, വടക്ക്, വടക്കിഴക്ക്, ഇത്രയും ഓരോ തിരിയെയും നോക്കി സൂര്യൻ്റെ 5 മന്ത്രം ജപിക്കുക. ഓം സൂര്യായ നമ, ഓം ഭാസ്കരായ നമ, ഓം അർക്കായ നമ, ഓം ദിവാകരായ നമ, ഓം രവിയേ നമ. അവസാനം വീണ്ടും കിഴക്ക് തിരിയെ നോക്കി ഓം സൂര്യായ നമ എന്ന് ജപിക്കുക. എന്നിട്ട് സമ്പൽ, സമൃദ്ധി, ഐശ്വര്യം എന്ന് നിങ്ങൾക്ക് വേണ്ടതൊക്കെ ആവശ്യപ്പെടുക. ഭഗവാനെ സൂര്യനാരായണ, സൂര്യ തേജസ്, ശിവ തേജസ്, ഭഗവാനെ സൂര്യനാരായണായ, ഭഗവാനെ സൂര്യനാരായണ, ഇതിങ്ങനെ പറയുന്നതിന് ശക്തിയുണ്ട്, അതുകൊണ്ടായി പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ആവശ്യപ്പെടാം. ഇത് വീട്ടിൽ ചെയ്യണം. ഈ നെയ്വിളക്ക് തെളിയിക്കുന്നതിന് പ്രത്യേക ശക്തിയുണ്ട് നാളത്തെ ദിവസം. അപ്പോൾ ഇത് നിങ്ങൾക്ക് രാവിലെ മാത്രം ചെയ്താൽ മതി. രാവിലെ പറയുന്ന കാര്യം, വൈകിട്ട് ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം, ഞായറാഴ്ച വൈകിട്ട് കേട്ടോ. ഇത് രാവിലെ ചെയ്യേണ്ട കാര്യമാണ്. ഇനിയിപ്പം ഇത് വിളക്ക് ഇപ്പം ദൂരെ ജോലിയുള്ളവരാണെങ്കിൽ വിളക്ക് കത്തിക്കാൻ പറ്റുന്നില്ല, ഒരു നെയ്വിളക്കെങ്കിലും തെളിയിച്ചു, ഒരു മൺചട്ടിക്കകത്തൊരു നെയ്വിളക്കെങ്കിലും തെളിയിച്ച് രാവിലെ ചെയ്താൽ നന്നായിരിക്കും. വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവർ ഇങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോഴേ ഈ നെയ്യ് ഒഴിച്ച് കത്തിച്ചാൽ അത് വിശേഷ ഫലമാണ്. ഇനി അതല്ല, നിങ്ങൾ രാവിലെ നിങ്ങളുടെ വീട്ടിൽ നെയ്യില്ല, രാവിലെ വെളുപ്പിനെ പോയി എവിടെയെങ്കിലും കട തുറക്കുന്ന ബേക്കറിയിൽ നിന്ന് വലിച്ചിട്ട് നെയ്യ് മേടിച്ചാലും മതി. എന്നിട്ട് നിങ്ങൾ രാവിലെ പോയി വിളക്ക് തെളിയിച്ചാലും മതി. ധൃതിയൊന്നും നമുക്ക് ചെയ്യേണ്ട, പതുക്കെ ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിലും ചെയ്താൽ മതി. കാരണം ഈ സൂര്യോദയം ഒരു 6:30ക്കും 8:30ക്കും ഉള്ളിൽ ഇത് ചെയ്താൽ മതി. പറഞ്ഞ മനസ്സിലായോ? 6:30ക്കും 8:30ക്കും ഉള്ളിൽ ചെയ്താൽ മതി. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ രാവിലെ നിങ്ങൾ അല്പം സിന്ദൂരം ഉണ്ടെങ്കിൽ സിന്ദൂരം തൊട്ടിട്ട് നിങ്ങളിത് ചെയ്യുക. ചുമന്ന വസ്ത്രം ഉടുക്കാൻ പറ്റുമെങ്കിൽ ചുവന്ന വസ്ത്രം ഉടുക്കുക, വളരെ വിശേഷപ്പെട്ട ഫലം ലഭിക്കും. വിളക്കിൻ്റെ മുന്നിൽ ചുവന്ന പൂക്കൾ വെക്കുക, വളരെ വിശേഷപ്പെട്ട ഫലം ലഭിക്കും. പിന്നെ നിങ്ങൾ സൂര്യഭഗവാനെ ഇങ്ങനെ അർഘ്യം സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ആ വെള്ളത്തിൽ ചുവന്ന പൂക്കൾ ഇട്ടിട്ട് ചുവന്ന പൂക്കളിട്ട ആ വെള്ളം അർഘ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ അർഘ്യം സമർപ്പിക്കുന്ന കൂട്ടത്തിൽ ആ പാത്രത്തിന് ചുവന്ന പൂക്കളോടുകൂടി വെള്ളമെടുത്ത് അർഘ്യം സമർപ്പിച്ചാലും പെട്ടെന്ന് ഫലമുണ്ടാകും. ഇതൊക്കെ പെട്ടെന്ന് ദുരിതശമനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. വളരെ വിശേഷപ്പെട്ട അത്ഭുതകരമായ സൂര്യഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന കാര്യങ്ങളാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നത് ധൈര്യം, ഏത് കാര്യത്തിലും വിജയം, ദാരിദ്ര്യ ശമനം, സർവ ഐശ്വര്യപ്രാപ്തി, ആ സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ, സർവ ഐശ്വര്യങ്ങൾ, പിതൃക്കളുടെ അനുഗ്രഹങ്ങൾ, ഇവയൊക്കെ പെട്ടെന്ന് കൈവരുമെന്നുള്ളതാണ്. മനസ്സിലാകുന്നുണ്ടോ? ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്യാത്ത കാര്യം നിങ്ങൾ ഈ കാര്യവും ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് എത്രയോ തടസ്സങ്ങളുണ്ടായ ആളുകൾ ഇന്ന് പുതിയ ജോലിയെ, സാമ്പത്തിക ഉയർച്ച ഒക്കെ ആയി എത്രയോ അനുഭവങ്ങൾ ജീവിതം മാറിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു വലിയ മാറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ ചെയ്യുക. ഇനിയും രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകുന്നപാട് ചെയ്യേണ്ട കാര്യം, വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോവുക. പോയിട്ട് ശിവഭഗവാൻ ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് സമ്പത്ത്, ഐശ്വര്യം, ജ്ഞാനം, നെയ്വിളക്ക്, വെള്ളനിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കൂവളത്തുമാല ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നെയ്വിളക്ക് പ്രത്യേകമായിട്ട് നെയ്വിളക്ക് മറ്റ് വഴിപാടുകൾ വെച്ച ശേഷം നെയ്വിളക്ക് മാത്രമായിട്ട് നെയ്വിളക്ക് പിടിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. സമ്പത്ത് നൽകണേന്ന് തന്നെ പ്രാർത്ഥിക്കണം. സമ്പത്ത്, ഐശ്വര്യം, ജ്ഞാനം, ആയുരാരോഗ്യ, സമ്പൽ സമൃദ്ധി എല്ലാം പ്രാർത്ഥിക്കണം. നമുക്കിപ്പം സമ്പത്തുണ്ടായാലും നമുക്ക് ആയുസ് ഇല്ലെങ്കിൽ അല്ലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എല്ലാം അനുഭവിക്കാനുള്ള യോഗം കൂടെ നമുക്ക് വേണം. അതുകൊണ്ട് ഭഗവാനോട് സർവ്വതും പ്രാർത്ഥിക്കണം. സമ്പത്ത്, ആയുരാരോഗ്യ, സമ്പൽ സമൃദ്ധി, അതുപോലെ ജ്ഞാനം, ഐശ്വര്യം എല്ലാം ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പം നാളത്തെ ആ വിശേഷപ്പെട്ട ദിവസം ഇതുപോലെ രാവിലെ ചെയ്യാൻ പറ്റാത്തവർ വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോയി അവർ ഇത്രയും ചെയ്യുക. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പം അത് ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്താലും ആ സൂര്യപ്രീതി ഉണ്ടായി വരും, ഒരു സംശയം വേണ്ട. അത് ഞായറാഴ്ചത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഞായറാഴ്ച രാവിലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ രാവിലെ ചെയ്യുക. രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോയി കാര്യങ്ങൾ ചെയ്യുക. അപ്പം വൈകിട്ട് നിങ്ങൾ സൂര്യമന്ത്രം ജപിക്കേണ്ട, സൂര്യഗായത്രി ജപിക്കേണ്ട, ശിവക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് മാത്രം ചെയ്താൽ മതി. ഈ പറഞ്ഞ വഴിപാടുകൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് പിന്നെ രാവിലെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം.
നിങ്ങൾ അല്പം ഒരു കുറച്ച് രണ്ടോ മൂന്നോ സാമ്പ്രാണി ഒടിച്ച് രണ്ടോ മൂന്നായിട്ട് മടക്കി നിങ്ങളൊരു പാത്രം, ഒരു ധൂപക്കുറ്റി കാണുമല്ലോ, ധൂപക്കുറ്റി നമ്മൾ ഈ കർപ്പൂരമൊക്കെ ഒഴിയുന്നത് അതിൻ്റെ അകത്തിട്ട്, അല്ലെ വേറെ ഏതെങ്കിലും ഒരു പാത്രം ആയിക്കോട്ടെ, അതിനകത്ത് ഇട്ടിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ആ തീ വരുമ്പോൾ അത് കെടുത്തിയിട്ട് ആ പുക ഇങ്ങനെ സൂര്യനെ എന്നും പറഞ്ഞ് നമ്മൾ കാണിച്ച് ആ ആകാശത്തേക്ക് നോക്കി ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് ഒരു തവണ ജപിക്കുക. അതിനുശേഷം ഓം സൂര്യായ നമ, ഓം ഭാസ്കരായ നമ, ഓം അർക്കായ നമ, ഓം ദിവാകരായ നമ, ഓം രവിയേ നമ ഇത് ജപിച്ച് സമ്പൽ സമൃദ്ധി ഐശ്വര്യമെല്ലാം നൽകണം എന്ന് മനഃശുദ്ധിയോടും ഉറച്ച വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരാൻ ഇത് ഉപകരിക്കും. ഇത് വളരെ വിശേഷപ്പെട്ട അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ പാപങ്ങൾ ശമിക്കും. നിങ്ങൾ പിന്നെ ഇനി നാളത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ദാനങ്ങളൂടെ ചെയ്യുക. ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അശരണരായവർക്ക് ആഹാരമോ വസ്ത്രമോ അല്ലെങ്കിൽ ആഹാരമോ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണമോ ഒക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങളെല്ലാ പാപങ്ങളും ശമിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അച്ഛന് നാളത്തെ ദിവസം വസ്ത്രം, വെള്ള വസ്ത്രം, വെള്ളമുണ്ട്, അല്ലെ അച്ഛന് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാലും കുഴപ്പമില്ല, ആഗ്രഹം ചോദിച്ചിട്ട് സമർപ്പിക്കുക. അല്ലെങ്കിൽ വെള്ളമുണ്ട്, ഷർട്ട് ഇതൊക്കെ അച്ഛന് മേടിച്ചു കൊടുക്കാം. അച്ഛന് ഒരു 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 സ്വീകരിക്കുമെങ്കിൽ ഒരു ദക്ഷിണയും കൂടെ കൊടുക്കാം. ചില അച്ഛന്മാർ പറയും വേണ്ടെന്ന് പറയും, പക്ഷേ വസ്ത്രം എന്തായാലും കൊടുക്കണം. ആ പാദത്തെ തൊട്ട് വണങ്ങുക, വിശേഷപ്പെട്ട ഫലം ലഭിക്കും. പിതൃ കാര്യങ്ങൾ, അതായത് അച്ഛൻ എന്ന് പറഞ്ഞാൽ പിതാവാണ്, അപ്പം സൂര്യനും പിതൃകാരകനാണ്. അപ്പോൾ അച്ഛൻ്റെ ആ മനസ്സ് സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും, ഒരു സംശയവും വേണ്ട. എന്തെല്ലാം ചെയ്തിട്ടും മാറ്റമില്ലാത്ത കാര്യങ്ങളും, അതായത് ആ പിതാവിൻ്റെ മനസ്സ് സന്തോഷിക്കുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാകും. നാളത്തെ ദിവസത്തിന് അത് ബഹുവിശേഷമാണ്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഞാനിതൊക്കെ പറഞ്ഞതിലും ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത്, അപ്പം വളരെ വൈകിയാണ് വീഡിയോ ഇടുന്നത്. 2 ദിവസം മുമ്പ് ഇട്ടിരുന്നത് നല്ലതായിരുന്നു, പക്ഷേ 2 ദിവസം മുമ്പ് ഇടാൻ എനിക്ക് പറ്റിയില്ല. ഇന്നാണ് പെട്ടെന്ന് അത് ഓർത്തത്, അതുകൊണ്ട് ഇപ്പം തന്നെ ഇടുകയാണ്. അപ്പം നാളെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ സന്തോഷത്തോട് ചെയ്യുക, പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക, പൂർണ്ണ തൃപ്തിയോടു കൂടി ചെയ്യുക, മനഃശുദ്ധിയോടുകൂടി ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും സൂര്യഭഗവാന്റെ. ഇനിയും നിങ്ങൾക്ക് പറ്റുന്നവർക്ക് രാവിലെ ഈ നവഗ്രഹ പ്രതിഷ്ഠ ഉള്ളിടത്ത് പോകാം, പോയി സൂര്യനെ അർച്ചന ചെയ്യുക. എന്നിട്ട് 9 വലത്ത് വെച്ച് സൂര്യനെ പ്രാർത്ഥിച്ച് സൂര്യന് ഒരു ചെറിയ കുപ്പി എള്ളെണ്ണയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ ഐശ്വര്യങ്ങൾ കൈവരും. അതൊക്കെ സാധിക്കുന്ന പോലെ സാധിക്കുന്നവർ ചെയ്യുക. ഇപ്പോൾ ഒരു കാര്യം തന്നെ ഒരാൾ തന്നെ എല്ലാം ചെയ്യണമെന്നല്ല, പലരാണ് ഇത് വീഡിയോ കാണുന്നത്. പലർക്കും പല കാര്യങ്ങൾ അവരുടെ സാഹചര്യം വെച്ച് പറ്റുന്നത്. അപ്പോൾ അവരവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവരവർ ചെയ്യുക. അത് രാവിലെയാണ് ചെയ്യേണ്ടത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് പോയി സൂര്യൻ ഒരു അർച്ചന ചെയ്ത ശേഷം വേണമെങ്കിൽ സൂര്യന് ഒരു ചുവന്ന പട്ടോ ഒക്കെ സമർപ്പിക്കുക. ഇല്ലെങ്കിൽ അർച്ചന മാത്രം ചെയ്താലും മതി. ചുവന്ന വസ്ത്രം ഉടുത്തുകൊണ്ട് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു ചുവന്ന ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റുന്ന പോലെ ചെയ്യുക. ഇനി ഇതൊന്നും അല്ലെങ്കിലും പോയി സൂര്യൻ ഒരു അർച്ചന ചെയ്യുക നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത്. എന്നിട്ട് 9 വലത്ത് വയ്ക്കുക. ഓം സൂര്യായ നമ, ഓം ഭാസ്കരായ നമ, ഓം അർക്കായ നമ, ഓം ദിവാകരായ നമ, ഓം രവിയേ നമ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വിശേഷപ്പെട്ട ഫലം ഉണ്ടാകും. ഇത് പറ്റുന്നവർ ചെയ്യുക. നിങ്ങൾക്ക് ഏതാ ഇതിൽ പറ്റുന്നു വെച്ചാൽ പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ അത് വളരെ വിശേഷപ്പെട്ട ഒരു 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 കാര്യം തന്നെയാണ്. നാളത്തെ ദിവസം നിങ്ങളുടെ പിതാവിന് പ്രീതികരങ്ങളായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ വളരെ ഗുണം ചെയ്യും അത് ജീവിതത്തിൽ. അതൊക്കെ എല്ലാവരെ കൊണ്ട് പറ്റുന്ന പോലെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഈ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ വ്യക്തിയോട് ദേഷ്യം തോന്നാറുണ്ട്. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം മറ്റുള്ള ഒരാൾ പറയണമെന്നില്ല, ചെയ്യണമെന്നില്ല. കാരണം മറ്റൊരാൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾക്ക് മറ്റുള്ളവരുടെ ദേഷ്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കുക. കാരണം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ മറ്റുള്ളവർ സംസാരിക്കണമെന്നോ അല്ലെ അവർ നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നോ നിർബന്ധം പിടിക്കരുത്. അവർക്ക് അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാനും അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റുമ്പോഴാണ് അവരവരാകുന്നത്. അപ്പോൾ അവരുടെ ആ സ്വാതന്ത്ര്യത്തെ, അവർക്ക് ഈശ്വരൻ കൊടുത്ത അവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിക്കുക. അങ്ങനെ ഒന്ന് അങ്ങനെ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ വീട്ടിലെ അല്ലെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിലെ അല്ലെ നമ്മുടെ തൊഴിലിടത്തെ പല പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതാണ്. കാരണം ഓരോരുത്തർക്കും ഈശ്വരൻ കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ അത് ഈശ്വരൻ തന്നെയാണ്. നമ്മളതിനെ ബഹുമാനിക്കണം. ഇപ്പം എനിക്കിഷ്ടമുള്ള പോലെ ഇപ്പം മറ്റുള്ളവരെല്ലാം പറയണമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമാണോ? ഇല്ല. ആ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയാം. നമുക്കിഷ്ടമുള്ളൊരു രീതി എല്ലാവരും പെരുമാറണമെന്നോ നമ്മൾ വാശി പിടിക്കുകയോ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടോ കാര്യമില്ല. പലയിടത്തെയും പ്രശ്നങ്ങൾ, ഇപ്പോൾ ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ ചിന്ത ഭർത്താവ് ഇഷ്ടമുള്ള രീതി ഭാര്യ പറയണം, മക്കൾ പറയണം, അതുപോലെ പ്രവർത്തിക്കണം. അതാണ് ഒരു വീട്ടിലെ പ്രധാന പ്രശ്നത്തിന് കാരണം. അല്ലെ ഭാര്യയുടെ ചിന്ത ഭർത്താവ് ഭാര്യ പറയുന്ന പോലെ തന്നെ പ്രവർത്തിക്കണം, ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണം, അല്ലെ മക്കളാണെങ്കിൽ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് അച്ഛനും അമ്മയും പ്രവർത്തിക്കണം, അല്ലെങ്കിൽ മക്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പെരുമാറണം എന്നൊക്കെ ഒരു വാശി പിടിക്കുമ്പോഴാണ് പല കുടുംബങ്ങളും തകരുന്നത്. ഓരോരുത്തർക്കും അവരവർ സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ പിന്നെ അവരുടെ ജന്മത്തിന് അർത്ഥമില്ലല്ലോ. ഈശ്വരൻ അവരവർക്കും എല്ലാ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു വീടായിട്ട് ഒരു കുടുംബമായിട്ട് താമസിക്കുന്നതുകൊണ്ടാണ് നമ്മളുടെ തെറ്റിദ്ധാരണ നമ്മൾ എല്ലാവരും ഒരുപോലെ ഒരേ രീതിയിൽ ചിന്തിക്കണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഇപ്പം പ്രപഞ്ചത്തിലെ മറ്റു ജീവജാലങ്ങളെ എടുത്ത് നോക്കി, അതുങ്ങളും ജീവിക്കുകയാണ്. അതുങ്ങൾക്കെല്ലാം അത് ഒരു കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് താമസിക്കാത്തതുകൊണ്ട് അത് അതിൻ്റേതായ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നു. പക്ഷെ നമ്മളൊരു കുടുംബമായിട്ട് താമസിക്കുമ്പോൾ നമ്മൾ ചിലപ്പം വാശി പിടിക്കും, എൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അല്ലെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ മോൻ പെരുമാറണം, അങ്ങനെ അവൻ ജീവിക്കാവുള്ളൂ, അല്ലെ അവൻ ആ ജോലിയെ ചെയ്യാവുള്ളൂ എന്നൊക്കെ നമ്മൾ വാശി പിടിക്കും. പക്ഷെ അതൊരിക്കലും പാടില്ല. നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, തെറ്റുണ്ടെങ്കിൽ തിരുത്താം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഓരോരുത്തർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇപ്പം ചിലർ ഒരു പെൺകുട്ടിയോട് ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അപ്പോൾ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അതിനെ മാനിക്കാത്തതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ അവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു, ഉടനെ ഇവൻ എന്നാണെങ്കിലും അങ്ങോട്ട് അവളെ ഉപദ്രവിക്കുന്നു. സ്ഥിരം നമ്മൾ വാർത്തക്കടയിൽ കാണുന്ന കാര്യമാണ്. ഇതൊക്കെ ശരിയായ ആത്മീയ ചിന്താഗതി, ശരിയായ ഈശ്വര ചിന്ത, ശരിയായ തെറ്റ് ശരി അറിയാത്തതുകൊണ്ട് വരുന്ന കുഴപ്പമാണ്. ശരിയായ രീതിയിൽ ഈശ്വരനെ വിളിക്കുന്നവരെ, ശരിയായ ആത്മീയത അറിയുന്നവരെ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യത്തില്ല. കാരണം ഇപ്പം നമ്മളുടെ സ്വാതന്ത്ര്യം പോലെ തന്നെ വിലപ്പെട്ടതാണ് മറ്റൊരാളുടെ സ്വാതന്ത്ര്യം. അതിനെ നമ്മൾ അംഗീകരിക്കണം, ഉൾക്കൊള്ളണം. അപ്പോഴാണ് ആ നമ്മുടെ ഈശ്വരനെ അറിയുന്നത്. അല്ലേ പിന്നെ വേറൊരാളുടെ ജീവിതത്തിന് എന്താണ് വില? അവർ ജനിച്ചിരിക്കുന്നത് അവർക്ക് ഈശ്വരൻ കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാനാണ്. അപ്പം ഞാൻ പറയുന്ന പോലെ പ്രവർത്തിക്കണം, ഞാൻ പറയുന്ന പോലെ ജീവിക്കണമെന്ന് പറയുന്നത് അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കൈകടത്തലാണ്. അത് ഒരിക്കലും പാടില്ല. കാരണം ഓരോരുത്തർക്കുടെയും സ്വാതന്ത്ര്യം ഈശ്വരനാണ്. അപ്പം ഇത് നിങ്ങൾ, ഞാൻ പറഞ്ഞ് വെറുതെ ആണെങ്കിലും ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ അതേ രീതിയിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഭാര്യയെ അല്ലെ മക്കളെ അല്ലെ ഭർത്താവിനെ ഒക്കെ ഒരു സ്വാതന്ത്ര്യത്തോടെ അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക. നമുക്ക് ആശയപരമായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് ആൾ പറഞ്ഞ് അത് തീർക്കാം. പിന്നെ നമുക്കതിലെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാം. പക്ഷേ പരസ്പരം ഉള്ള ആ ഒരു അംഗീകരിക്കുക, അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ഇന്ന് മുതൽ ശ്രദ്ധിച്ച് നോക്കിക്കേ, ആ വീട് സ്വർഗമായിരിക്കും. ജീവിതം ഒരു മഹാമനോഹരമായ കാവ്യം പോലെയായിരിക്കും. പല കുടുംബങ്ങളുടെയും ഒരു തകർച്ച കണ്ടിട്ട് പറയുന്നതാണ്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഇതുപോലെയുള്ള ചില പിടിവാശികളൊക്കെയാണ് നല്ല പല കുടുംബങ്ങളും തകരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. വലിയ കാര്യങ്ങളൊന്നുമല്ല. ഒന്നുമില്ലെങ്കിൽ ഭാര്യ പറയുന്ന ചിലപ്പം ഭർത്താവിന് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ആ ഒരു പിടിവാശി കൊണ്ട് പിടിച്ച് നിൽക്കും. അതായത് എത്രയോ നല്ല രീതിയിൽ കഴിഞ്ഞു പോകേണ്ട കുടുംബങ്ങൾ പലരും തകർന്നു പോകുന്നതിൻ്റെ ചെറിയ കാര്യങ്ങളാണ്. അതിനെ പിന്നെ പൊലിപ്പിച്ച് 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 ഒരിക്കലും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് സ്വന്തം ബുദ്ധി കൊണ്ട് നിങ്ങൾ ആ പ്രശ്നം ആരുമായിട്ടാണ്, ഇപ്പോൾ ഭാര്യയായിട്ട് ഭർത്താവിനൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളൊരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന്, അല്ലെ നിങ്ങൾ അപ്പുറം ഇപ്പുറം നിങ്ങളൊരു രണ്ട് കസേര ഇട്ടിരുന്നാൽ പറഞ്ഞു തീർക്കണം. അതിൻ്റെ ഇടയിലേക്ക് ആരെയും നിങ്ങൾ കൈ കടത്തരുത്. അതൊരു സുഹൃത്തായിക്കോട്ടെ അയൽവക്കക്കാരനായിക്കോട്ടെ, ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ കടന്നു വരേണ്ട കാര്യമില്ല. അത് പലപ്പോഴും അബദ്ധങ്ങളും അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. അതായത് ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഭാര്യയും ഭർത്താവായിക്കോട്ടെ, അത് അവർ പരസ്പരം ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറത്തൊരു കാര്യങ്ങളുമില്ല. രാഷ്ട്രങ്ങൾ വരെയുള്ള പ്രശ്നങ്ങൾ ഒരു വട്ടമേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് പറഞ്ഞു തീർക്കുന്നു. പിന്നാണോ ഇതിൻ്റെ ഇടയിലേക്ക് മൂന്നാമതൊരു വ്യക്തി കടന്നു വരുമ്പോഴാണ്, ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു അയൽപക്കക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബന്ധുക്കാരനായിരിക്കാം, മൂന്നാമതൊരു വ്യക്തി കടന്നു വരുമ്പോഴാണ് എല്ലാ കുടുംബങ്ങളും തകർന്നായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയാൽ അത് പരിഹരിക്കാനുള്ള ബുദ്ധി ഈശ്വരൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ളൂ. അപ്പോൾ അത് ഒരു കൂട്ടുകാരൻ്റെ വാക്ക് കേട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അങ്ങനെ കുടുംബത്തിൽ മുന്നോട്ട് പോയവരൊക്കെ അധപ്പതനം ഉണ്ടായിട്ടുണ്ട്. എത്രയോ കുടുംബങ്ങൾ നശിച്ച് അങ്ങനെ അറിയാം. അപ്പോൾ എന്നോട് തന്നെ പലരും നോക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തുക്കളുടെ വാക്ക് കേട്ട് പോയി ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കും, അവസാനം അവരായിരിക്കും ആ അധപ്പതനത്തിൽ വരുന്നത്. സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുക, ആ സ്വയം, അത് ഭാര്യയും ഭർത്താവും മക്കളും ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതിനപ്പുറത്തൊരു കാര്യങ്ങളുമില്ല. അതങ്ങനെ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്കോട്ട് കൂട്ടുകാരുടെ അഭിപ്രായം, നാട്ടുകാരുടെ അഭിപ്രായം, വീട്ടുകാരുടെ അഭിപ്രായം, ബന്ധുക്കാരുടെ അഭിപ്രായം, അതിൻ്റെ ഇടയിലോട്ട് ആരും കടന്നു വരേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സ്പേസ് നിങ്ങൾ കൊടുത്താൽ നിങ്ങളുടെ ഒരു കുടുംബം തകരുന്നതിൻ്റെ പ്രധാന അടിസ്ഥാന കാരണം അതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഒരുപാട് എത്രയോ പതിനായിരക്കണക്കിന് ഗ്രഹനിലകൾ നോക്കി എത്രയോ ജീവിതങ്ങൾ കണ്ടു. എനിക്കറിയാം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇതെല്ലാം മനസ്സിലായവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ ഓരോ ശ്വാസത്തിലും ശിവനെ വിളിക്കുന്ന മനസ്സുകൊണ്ട് സത്യസന്ധമായിട്ട് ഓരോ കുടുംബവും സന്തോഷമായിട്ട് ജീവിക്കണം എന്ന പ്രാർത്ഥനയിൽ പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം, അത് നിങ്ങളുടെ കാര്യം. ഞാൻ പറഞ്ഞത് പൂർണ്ണ ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ആ ശിവഭഗവാനിൽ തന്നെ മനസ്സ് സമർപ്പിച്ച് ഭഗവാൻ എനിക്ക് തന്ന ഈ ഒരു കാര്യം പറയണം എന്നൊരു ഉൾവിളി, ഒരു ജ്ഞാനം ഭഗവാൻ എനിക്ക് തന്നത് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചതേ ഉള്ളൂ. അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശരിക്കും ഈ ഈശ്വരാധീനം എന്ന് വെച്ചാൽ പ്രാർത്ഥന മാത്രമല്ല, പ്രവൃത്തിയും കൂടാ. നിങ്ങളുടെ പ്രവൃത്തി, അല്ലെങ്കിൽ നിങ്ങളൊരു മറ്റുള്ളവരോട് ചെയ്യുന്ന കർമ്മം, അതും ഈശ്വരൻ തന്നെയാണ്, പ്രാർത്ഥന മാത്രമല്ല. അല്ലേ ഞാനിപ്പോൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, വഴിപാട് ചെയ്യുന്നുണ്ടല്ലേ, ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, അത് മാത്രമല്ല, മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ച് മറ്റുള്ളവരോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക, ഇതും തന്നെ അതല്ല ഈശ്വര സേവ തന്നെയാണ്. അല്ലാതെ പ്രാർത്ഥിക്കുന്ന മാത്രമല്ല ഈശ്വര സേവ. കാരണം ഇതെല്ലാം മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. ആ മനസ്സിൻ്റെ ശുദ്ധീകരണം തന്നെയാണ് ഈശ്വരൻ. മനസ്സിലെ ആ ശുദ്ധബോധം തന്നെയാണ് ഈശ്വരൻ. നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആ ശുദ്ധബോധമാണ് ഈശ്വരൻ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.